ഹലോ ഗൈസ്, ഇന്ന് ഞാൻ പഞ്ചായത്തത്തെ ഏതോ ഒരു പേപ്പർ പൂരിപ്പിക്കട്ടെ. ഈ പഞ്ചായത്തുകാരൊക്കെ എന്തൊരു വല്യാടോ. ഈ പേപ്പർ ഫുള്ള് പൂരിപ്പിച്ചാണ്ട് ഓൽക്ക് കൊടുത്തില്ലെങ്കിൽ നമ്മളെല്ലാവരും പാകിസ്ഥാൻക്ക് പോകേണ്ടി വരുമല്ലോ. ഓ എന്തൊരു ശല്യാടോ, നല്ല പോലെ തിന്ന് തൂറി നടക്കണം. എന്നെ പിടിച്ചാണ്ട് ഇങ്ങനെ ഓരോന്ന് എഴുതിപ്പിക്കടോ. പെട്ടെന്നുണ്ട് ബാക്കിൽ നിന്ന് ഈ പീക്കാ കുഞ്ഞന്മാരെ കവായി ചെരുപ്പോണ്ട് ചവിട്ടിയ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പൊ വെറുതെ ഒന്ന് നോക്കിയപ്പോൾ എന്റെ ചെറിയ അഞ്ചൻ നാഫി ഓന്റെ ചെങ്ങായിമാരെ ദർശനം വന്നു. ഈ നാഫി ആണെങ്കിൽ ഈ ചെങ്ങായിമാരുടെ ഇടയിൽ മമ്മൂട്ടിയാണ് കാര്യത്തിൽ എന്റെ അതേമാതിരി തന്നെ കേട്ടോ സ്വഭാവം. ഓലെ മുമ്പിൽ ഈ ഹോട്ട് വീൽ കളക്ഷൻസ് ഒക്കെ ആണ് നിരത്തിയാണ്ട് പറയുന്നുണ്ട്, ഇതിന്റെ കാക്ക മലേഷ്യയിൽ നിന്നുണ്ടെന്ന്, ഇതിന്റെ കാക്ക കഴിഞ്ഞ മാസം ലണ്ടനിൽ നിന്നുണ്ടെന്ന്, ഇതിന്റെ കാക്ക കഴിഞ്ഞ മാസം യു കെ നിന്നുണ്ടെന്ന്. ഞാനാണെങ്കിൽ ലണ്ടനും യു കെ ജീവിതത്തിൽ പോയിട്ട് തന്നെ ഞാൻ പിന്നെ ചെക്കൻ പടായിടുമ്പോ ഓനെ തളർത്തണ്ട വെച്ചിട്ട് അതെ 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 എന്ന് പറഞ്ഞാൽ അവിടെ സൈഡിൽ. ഞാൻ ഈ ലോഫ പെർഫ്യൂംസ് എന്ന് പറഞ്ഞ പെർഫ്യൂം ബ്രാൻഡിന്റെ ഓണർ ആയതിന്റെ ശേഷം ആയതാട്ടോ. ഇതേമാതിരി ഇന്റെ പേരേക്ക് ആര് വന്നിട്ടുണ്ടെങ്കിലും ചായയും വെള്ളവും കൊടുക്കണതിന് മുമ്പ് ആദ്യം ഓൽക്ക് കൊടുക്കൽ പെർഫ്യൂമാണ്. അങ്ങനെ അത് അടിച്ചു കൊടുത്തതിന്റെ ശേഷം നിങ്ങൾക്ക് സ്വീറ്റ് ബെറി ആണോ ഇൻഫിനിറ്റി ആണോ ഇഷ്ടം നോക്കി. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാവും. അതിങ്ങനെ കേട്ടിന്റെ ശേഷം ഇങ്ങനെ പൊലിവായിരിക്കും. കാരണം എന്റെ ബ്രാൻഡ് അല്ലടാ. എനിക്ക് അത്ര ഉറപ്പ് എന്താ വെച്ചാലേ ആയിരത്തിന്റെ മേലെ റിപ്പീറ്റ് കസ്റ്റമേഴ്സ് ഉള്ള എന്റെ ലോഫ പെർഫ്യൂംസിലെ ഇതുവരെ ഒരാൾ പോലും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞില്ല. കാരണം എന്താ, സാധനം പത്തിൽ പത്താണ്. പിന്നെന്താ വെച്ചാലേ ഞാൻ എന്റെ സ്വന്തം റിസ്കിൽ എടുത്തിരുന്ന് ഉണ്ടാക്കുന്ന സാധനമല്ലടാ. അപ്പൊ എഫോർട്ടിനനുസരിച്ച് റിസൾട്ടും ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മളെ ഫോളോവേഴ്സുള്ള ആരെങ്കിലും ഇതുവരെ ഓർഡർ ചെയ്യാത്തോണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോയാണ്ട് ഓർഡർ ആക്കിക്കോളി. രണ്ട് എഡിഷൻ ആണുള്ളത്. കോംബോ ഓഫർ അവൈലബിൾ ആണ്. നമ്മളെ ലോഫ പെർഫ്യൂംസിന്റെ പേജ് വന്നിട്ട് ഹായ് കൂയി അയച്ചാൽ മതി. ഞാൻ തന്നെയാണ് കേട്ടോ റിപ്ലൈ തരുന്നത്. അങ്ങനെ നാഫിന്റെ ചെങ്ങായിമാര് വന്നല്ലേ വിചാരിച്ചിട്ടേ ഇമ്മ നല്ല പൊറാട്ടും ചിക്കൻ കറിയൊക്കെ വാങ്ങിയിട്ടാ. എനിക്കല്ല സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ ആര് വന്നാലും എന്താ നമുക്ക് തിന്നാ മതി. സ്വന്തം പെരേക്കാണല്ലോ വന്നത്. അതുകൊണ്ട് തന്നെ ചിക്കനൊക്കെ ഇങ്ങനെ ഇട്ടെടുത്താണ് തിന്നടാ തിന്നടാ എന്നൊക്കെ പറയാം. സൽക്കരിക്കാനൊക്കെ അറിയട്ടോ, എന്റെ മാതിരിയല്ല.